നമ്മൾ പുത്തൻപള്ളി ആണ്ട് നേർച്ച അല്ലേ, അതിനെ കുറിച്ച് ഒന്ന് ചുരുക്കി പറയണം നമുക്ക്.
ഏകദേശം അമ്പത് കിലോ അമ്പതിനായിരം കിലോ അരി കൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഭക്ഷണം വെക്കുന്നത്.
ഓക്കെ,
പിന്നെ ഒരു ലക്ഷത്തെ ഒരു ലക്ഷത്തിൽ പരം ആളുകൾക്ക് നമ്മൾ ഈ ഭക്ഷണത്തിന്റെ പുണ്യം എത്തിക്കും.
എത്തിക്കുന്നുണ്ട്.
ആ വരിയിൽ അവസാനമായി നിൽക്കുന്ന ആളുകൾക്ക് വരെ ഭക്ഷണം എത്തിച്ചിട്ടേ ഈ ആണ്ട് നേർച്ചയുടെ ഈ പാചകപ്പുരയുടെ അവസാന അടുപ്പും കെടുത്തുള്ളൂ.
അവസാനം അതെ, ഓക്കെ,
രണ്ടടുപ്പ് ഇതിൽ നമ്മൾ ജാറത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് വരെ ചീരനാക്കി കൊടുത്തിട്ടാണ് ഇതിന്റെ സമാപനം കുറിക്കുക.
കൊടുത്തിട്ടാണ്. ആ
ഇതിന്റെ സമാപനം എന്ന് പറയുന്നത് കൂട്ടപ്രാർത്ഥനയോട് ബുഹാരി തങ്ങളാണ് സമാപനം കുറിക്കുന്നത്.
ഓക്കെ, ഇതെന്നാ തുടങ്ങിയത് ഈ പരിപാടി?
ആയിരത്തി ഒരുന്നൂറ്റി പതിനാലാമത് ആണ്ട് നേർച്ചയാണ് ഇപ്പൊ നമ്മൾ മൂപ്പര പുത്തമ്പള്ളിക്കര മൂപ്പര ആണ്ട് നേർച്ചയാണ് നമ്മൾ കൊണ്ടാടുന്നത്.
അപ്പൊ ആയിരത്തി ഒരുന്നൂറ് വർഷം മുന്നേ തുടങ്ങിയിരിക്കണേ.
അപ്പൊ ആയിരത്തി ഏകദേശം ആയിരത്തി പന്ത്രണ്ട് വർഷത്തോളം മുന്നേ ഇത് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
അന്ന് ആളുകളിൽ നിന്ന് കളക്ട് ചെയ്യണ തേങ്ങ, അവില്, അങ്ങനെയൊക്കെ പഞ്ചസാര ഒക്കെ കലക്കി ചെറിയ രീതിയിൽ നടത്തിയത് പിന്നെ വിപുലീകരിച്ച് വിപുലീകരിച്ച് പിന്നെ നമ്മൾ ഒരു പത്ത് ഏകദേശം പത്ത് പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് പോത്തുകൾ അറുത്ത് വേറെ പോത്തിറച്ചിക്കറിയും ബീഫ് കറിയും പിന്നെ നെയ്ച്ചോറും കൂടിയിട്ടാണ് കൊടുത്തത്.
ഓക്കെ, ചെറിയ രീതിയിലല്ലേ? ഓക്കെ, ആ അന്ന് കൊടുത്തത് നൂറ്റി നാൽപ്പത് പോത്തേ നടത്തിരുന്നു.
ആ നൂറ്റി നൂറ്റി നാൽപ്പതിനെ പോത്ത് അത് കുറേ കാലങ്ങൾ കൊണ്ടു നടന്ന് പിന്നെ പരി പരിസര മലിനീകരണം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇത്രയും പോത്തിനെ ഇറക്കുമ്പോഴൊക്കെയുള്ള പരിസര മലിനീകരണം നമ്മളത് നിർത്തിയിട്ടാണ് പിന്നെ ഈ ഒരു രൂപത്തിലാക്കിയത്.
ആ ഓക്കെ, അതെ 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 അതെ. ഇപ്പോൾ ചോറ് മാത്രമാക്കിയല്ലേ?
ഏകദേശം ഒരു ലക്ഷം ആളുകൾ നാളെ ഏഴ് മണി മുതൽ തുടങ്ങിയിട്ട് വൈകിട്ട് ഏഴ് മണി വരെ ഒരു ലക്ഷം ആളുകൾ ഇതിന്റെ പുണ്യം നേടും.
ആ, കാലത്ത് ഒരു ഏഴ് മണിക്ക് തുടങ്ങും ഭക്ഷണം വിതരണം അല്ലേ?
തുടങ്ങും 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 ഇൻഷാ അല്ലാഹ്.
Okay, thank you.
Thank you.